രാവിലെ തന്നെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ദോശയും മുട്ട റോസ്റ്റും ആണെന്ന് തോന്നുന്നു. അതാണ് പ്ലേറ്റിൽ കാണുന്നത്. സാബുമാൻ പറയുന്നുണ്ട്, ഈ ആഴ്ച നമ്മുടെ കിച്ചൺ പൊളിക്കും അനുമോളെ കേട്ടോ. സാബുമാൻ അങ്ങനെ പറയുന്നത് കേട്ടിട്ട് അനുമോളുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. കാരണം വഴക്കൊന്നും ഇല്ലാതെ ആ ഒരാൾ മാത്രമാണ് കഴിഞ്ഞ വീക്കിൽ നിന്ന് എവിക്റ്റഡായി പോയിരിക്കുന്നത്. പക്ഷേ എത്ര ശാന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നു, എല്ലാവരുടെ നിന്ന് ഇരുന്ന് കഴിക്കുന്നു. എല്ലാവരും ഉണ്ട് കിച്ചണിൽ. ദോശ ചുടുന്ന സമയത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. ഇടയ്ക്ക് നമ്മുടെ നെവിനും അക്ബറും ആ വഴി വരുന്നുണ്ട്. അവർ കോഫി എടുത്തിട്ട് അവർ വളരെ സൈലൻ്റായിട്ട് മാറിയിരുന്ന് അത് കുടിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അനുമോള് നമ്മുടെ ആതിരയോട് ചോദിക്കുകയാണ്, ഉച്ചക്കത്തേക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പം അനുമോള് പറയുന്നുണ്ട്, നമുക്ക് പയറിൻ്റെ കറി ഉണ്ടാക്കാം, പിന്നെന്താ അരി ഇടണം, അത് മോളിടണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അവർ തനിയെ ഡിസ്കസ് ചെയ്യുകയാണ്. സാബുമാൻ ആ കടായിക്കകത്തുള്ള കറി മുഴുവൻ ഇങ്ങനെ എടുത്തിട്ട് പോവുകയാണ്. എന്നിട്ട് പറയണം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഷാനവാസും ആദില നൂറയെല്ലാം കഴിക്കുകയാണ്. അപ്പോൾ അവർ അനീഷുമുണ്ട്. എന്നിട്ട് അനുമോളെ വിളിക്കുകയാണ്, അനുമോളും കൂടി വായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ആഴ്ച എന്തായാലും കിച്ചണിൽ വലിയ പൊട്ടിത്തെറികളോ ബഹളങ്ങളോ അടിയോ വഴക്കോ ഒന്നും നടക്കാൻ സാധ്യതയില്ലെന്നാണ് തോന്നുന്നത്. കാരണം ഇന്നലത്തെ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിൽ പിന്നെ നമ്മുടെ നെവിനും ഒക്കെ ഭയങ്കര സൈലൻ്റാണ്. രാവിലെ മുതൽ അവർ ശാന്തമായിട്ട് തന്നെ ഇരിക്കുകയാണ്. അവർ പറയുന്നുണ്ട്, അപ്പുറം ഇപ്പുറം മാറി അക്ബറും നെവിനും കൂടി ഇരുന്നിട്ട് അനുമോളുടെ കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർ ഡയറക്റ്റ് കിച്ചണിലോട്ട് വന്നിട്ട് ഒരു പ്രക്ഷോഭത്തിൻ്റെ ഒരു ലക്ഷണവും ഇല്ല.